Hi hello friends, Gayus tips and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കട്ടപ്പനയിലുള്ള രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ നാളെ എന്തായാലും നമുക്ക് പോകണം. അപ്പോൾ ഇത് ഏകദേശം എട്ട് മണിയായിട്ടുണ്ട്. അപ്പോൾ ഇത് ഇന്ന് സൺഡേ ആയതുകൊണ്ട് പിന്നെ ഒരു കാര്യമുള്ളത് അനുവേട്ട വന്നിട്ടുണ്ട് കേട്ടോ. അനുവേട്ട ഇന്നലെ നൈറ്റ് വന്നു. അനുവേട്ട ഇന്ന് തന്നെ തിരിച്ചു പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ പെട്ടെന്നൊരു മിന്നായം പോലെ അനുവേട്ടനെ ഇതിൽ കിട്ടിയതാണ്. അങ്ങനെ അനുവേട്ടനെ കിട്ടാറില്ല. അപ്പോൾ ഇത് എട്ട് മണിയായി, മഞ്ഞൊക്കെ മാറി നല്ലപോലെ വെയിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പം മഞ്ഞൊക്കെ മാറിയോണ്ട് നല്ല വ്യൂ ആണ്. പിന്നെ വീഡിയോയിൽ കാണുന്നതിലും സൂപ്പറാണ് നമുക്ക് നേരിട്ട് കാണാൻ കേട്ടോ. അടിപൊളിയാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് ഇതേ കപ്പയും മീൻകറിയാണ്. നല്ല ചൂരക്കറി നല്ല മുളകിട്ട് വെച്ചത്. അതുപോലെ തന്നെ ഉണക്കക്കപ്പയാണ് കേട്ടോ. ഉണക്കക്കപ്പയാകുമ്പോൾ വയറിന് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് വല്യമ്മച്ചി പച്ച കപ്പ വാങ്ങാണ്ട് ഉണക്കക്കപ്പ തന്നെ വാങ്ങി. അപ്പോൾ എല്ലാവരും കൂടെ കൂടിയിരുന്ന് നമ്മുടെ കപ്പയും മീനൊക്കെ കഴിക്കുകയാണ്. അനുവേട്ടൻ കുളിക്കാൻ പോയിരിക്കുകയാണ്. കുളിച്ചിട്ട് വന്നിട്ടേ കഴിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ എടുത്ത് വെച്ച് കഴിഞ്ഞിട്ടാണ് കുളിക്കാൻ പോയത് ആശാൻ. അതുകൊണ്ട് ഞങ്ങളൊക്കെ കഴിച്ചു തുടങ്ങി. കുളിച്ചിട്ട് വന്നിട്ട് കഴിച്ചോളാം എന്ന് പറഞ്ഞു. അതേ നല്ല കപ്പയും നല്ല മുളകിട്ട ചൂരമീൻ കറി ചിറ്റ ഉണ്ടാക്കിയതാണ്. അടിപൊളി ടേസ്റ്റാണ്. എന്താ പറയുക, വായിൽ വെള്ളം ഊറും, അത്ര നല്ല ടേസ്റ്റിയാണ്. നല്ല എരിവും പുളിയൊക്കെ പിടിച്ചിട്ട് ഇന്നലെ രാത്രി തന്നെ ഉണ്ടാക്കി വെച്ചായിരുന്നു. ചിറ്റ തന്നെയാണ് മീനൊക്കെ കട്ട് ചെയ്തത്. കട്ട് ചെയ്യുന്നൊക്കെ ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിച്ചു, പക്ഷേ ഞാൻ ചിറ്റയെ ഹെൽപ്പ് ചെയ്യാനും വെള്ളം ഒഴിച്ചു കൊടുക്കാനൊക്കെ പോയി നിന്നുകൊണ്ട് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഫോൺ എടുക്കാണ്ടാണ് പുറത്തേക്ക് പോയത്. പിന്നെ ഇതേ ഞങ്ങൾ ചിറ്റ നമുക്ക് കുറച്ച് ഏലത്തോട്ടമുണ്ട്, അവിടെ കായ എടുക്കാനായിട്ട് സൺഡേ ആണ് ചിറ്റയ്ക്ക് ജോലിക്ക് പോകണ്ടാത്ത ദിവസം. അപ്പം അന്ന് ഫ്രീ ആയതുകൊണ്ട് ചിറ്റ അവിടെ കായ എടുക്കാനായിട്ട് ഒറ്റയ്ക്ക് പോയിരിക്കുകയാണ്. പിന്നെ ചിറ്റപ്പനും അനുവേട്ടനും കൂടെ കുറച്ച് ഇവിടുന്ന് ഒരു ഒന്ന് രണ്ട് മണിക്കൂറേ ഉള്ളൂ കമ്പത്തിന് അവിടെ കറങ്ങാനായിട്ട് പോയേക്കാണ്. കമ്പമൊക്കെ കാണാനായിട്ട് അനുവേട്ടൻ പോയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കറങ്ങാനായിട്ട് പോയേക്കാണ്. പിന്നെ ഇതേ നമ്മൾ കുമ്പളങ്ങ പെരയുടെ മുകളിൽ ഉണ്ടായി കിടക്കണം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ ഇതേ കുമ്പളങ്ങ എനിക്ക് കൊണ്ടുപോകാനായിട്ടുള്ള പറിക്കുകയാണ്. കാരണം കോട്ടയത്തുണ്ടെന്ന് പറഞ്ഞാലും സമ്മതിക്കുന്നില്ല, ഒരെണ്ണമെങ്കിലും കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ട് അത് പറിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ മുകളിൽ നിന്നുള്ള വ്യൂ ആണ്. ഇതിൻ്റെ ചുറ്റും മലകളാണ് കേട്ടോ. നമ്മുടെ വീടിന് ചുറ്റും മലകളാണ്. ഓരോ മല കഴിഞ്ഞിട്ട് ഓരോരോ സിറ്റികളും ഉണ്ട് കേട്ടോ, ഓരോരോ സ്ഥലങ്ങളും. സിറ്റി എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ കളിയാക്കരുത്, നമ്മുടെ ഇവിടുത്തെ ഒരു സ്ലാങ്ങാണ് സിറ്റി എന്നൊക്കെ പറയുന്നത്. വേറെ വേറെ ടൗണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളി വ്യൂ ആണ്. Super super super. അപ്പോൾ നമ്മൾ ഇന്നലെ പോയിട്ട് വന്നപ്പോൾ പറിച്ചിട്ട് വന്ന കമ്പിളി നാരങ്ങയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഒരെണ്ണം ഇരിപ്പുണ്ടായിരുന്നു. ഒരെണ്ണേ കിട്ടിയുള്ളൂ എന്ന് തോന്നുന്നു. അല്ല, രണ്ടെണ്ണം കൊണ്ടുവന്നു. മൂന്നാമത്തവനാണ് ഉരുണ്ട് പോയത്. അതിൽ ഒരെണ്ണം ഭയങ്കര പിഞ്ചായിരുന്നു, തീരെ ചെറുതായിട്ട് പിഞ്ചായിരുന്നു. നല്ല ഒരെണ്ണം പറിച്ചത് ഉരുണ്ട് ഉരുണ്ട് പോവുകയും ചെയ്തു. പിന്നെ കൊള്ളാവുന്ന ഇതായിരുന്നു. പക്ഷേ ഇത് ഇതിൽ വലുതാവണതാണ്. പക്ഷേ ഉപ്പിട്ടിട്ട് കഴിക്കാൻ നല്ല സൂപ്പറായിരുന്നു. നല്ല മധുരം ഉണ്ടായിരുന്നു, കയ്പോ പുളിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ വലുതായിരുന്നെങ്കിൽ അടിപൊളിയായേനെ. അത്യാവശ്യം പാകമായതായിരുന്നു. ഉപ്പിട്ട് കഴിക്കുമ്പോൾ നല്ലൊരു മധുരം ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു. നല്ല വെള്ളമുണ്ട്, നമുക്ക് ദാഹത്തിനും വിശപ്പിനും ഒക്കെ സൂപ്പറാണ് കേട്ടോ.
അപ്പോൾ ഇതേ ഞങ്ങളിങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ജെറ്റ് വിമാനം പോകുന്നുണ്ട് കേട്ടോ. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ജെറ്റ് വിമാനമൊക്കെ നോക്കിയിരിക്കാൻ എനിക്കും പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതേ നമ്മുടെ ചിറ്റയുടെ കുടുംബശ്രീയുടെ ഇതാണ്, എന്താണ് ക്രിസ്മസ് സെലിബ്രേഷനാണ് ഇന്ന്. അപ്പോൾ ഇന്ന് കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർക്ക് പോലും അതുപോലെ തന്നെ ചിറ്റയ്ക്ക് പോലും സർപ്രൈസായിട്ട് നമുക്കിവിടെ ക്രിസ്മസിൻ്റെ ഇപ്പം ഈ കരോളിനൊക്കെ എല്ലാ വർഷവും ഇവർ പോകണമുണ്ട്. ഇതിൻ്റെ ഡ്രസ്സും ഇതിൻ്റെ ഇൻസ്ട്രുമെൻസും ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അവൾ പെട്ടെന്ന് എടുത്ത് റെഡിയായി. നമ്മുടെ സനുവാണ് ചിറ്റയുടെ മോള്. അവൾ നല്ല സൂപ്പറായിട്ട് ക്രിസ്മസ് പാപ്പാൻ്റെ ഒരു ഫീൽ എല്ലാവർക്കും കൊടുത്തു. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ ഷോർട്സ് വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ യൂട്യൂബിൽ അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ കാണുക. പിന്നെ വെയിലൊക്കെ ആറിക്കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും മുകളിലേക്ക് കയറിപ്പോയി. അപ്പോൾ അപ്പുറത്തെ വീട്ടിലെ ഉണ്ണിക്കുട്ടനുണ്ട്. ഉണ്ണി ഉണ്ണിക്കുട്ടൻ നമ്മൾ ചെറുതിലേ വിളിച്ച് ശീലിച്ചാണ്. ഉണ്ണിക്കുട്ടൻ കല്യാണമൊക്കെ കഴിഞ്ഞു, അവൻ്റെ വൈഫ് പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്നു. അപ്പോൾ അത്രയ്ക്ക് വലിയ ആളായി എന്ന് വേണേൽ പറയാം. അപ്പോൾ എന്തായാലും അതെ, അവൻ ഉണ്ണിക്കുട്ട ഉണ്ണിക്കുട്ടാ നമ്മൾ വിളിച്ച് വിളിച്ച് അങ്ങനെ കൊച്ചിലോട്ട് വിളിച്ചുകൊണ്ട് അങ്ങനെയാണ് വിളിക്കുന്നത്. അപ്പോൾ അവൻ്റെ രണ്ട് പട്ടിയുണ്ട്. നമ്മുടെ എന്താ ഒരാളുടെ പേര് കോക്കോ, ഒരാളുടെ പേര് ടോമോ, അങ്ങനെ എന്തോ ആണ്. ടോം നമ്മുടെ സി ഐ ഡി മൂസയിലെ ജൂലിയെ പോലെ ഇരിക്കും. പിന്നെ കോക്കോ ഏത് ഇനമാണെന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ നല്ല പട്ടിയാണ്, നല്ല സ്നേഹമുണ്ട്. നല്ല എപ്പോഴും നമ്മളെ കണ്ടു കഴിഞ്ഞാൽ വലിയ കുറച്ച് ബഹളം വയ്ക്കുകയൊന്നുമില്ല. നമ്മളെ അറിയാം, ഈ വർഷത്തിൽ ഇങ്ങനെ വരുന്നെങ്കിലും നമ്മളെ അറിയാം. അപ്പോൾ ചിറ്റി ഇതേ സേമിയ പായസം വെക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം നേരത്തെ കഴിഞ്ഞ ആഴ്ച വാങ്ങി വെച്ചതാണ്. അപ്പോൾ ഞങ്ങൾ വരുമെന്ന് അറിഞ്ഞുകൊണ്ട് എല്ലാവരും കൂടെ വന്നിട്ട് വെക്കാമെന്ന് കരുതി ഇങ്ങനെ ആ സേമിയ പായസം ഉണ്ടാക്കുകയാണ്. ശരിക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ വയറിന് നമുക്ക് ഗ്യാപ്പേ ഇല്ല. രണ്ട് ദിവസം നിൽക്കുന്ന ആ ഒരു ദിവസം കൊണ്ട് ഒരു നൂറായിരം ഐറ്റംസ് ചിറ്റയും വല്യമ്മച്ചിയും കൂടെ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ ദേ ഉണ്ണിയപ്പത്തിന് നമ്മൾ മാവ് അരച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ. അതിൻ്റെ കൂടെ സേമിയ പായസം ഉണ്ടാക്കുകയാണ്. ചിറ്റി ഇങ്ങനെ ഓരോന്ന് പറയാണ്, കാരണം ഇവള് വീഡിയോ എടുത്ത് നിൽക്കുകയാണ്. വീഡിയോ എടുത്ത് നിന്നിട്ട് ഇവൾക്കെല്ലാം യൂട്യൂബിൽ ഇടാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറയാണ്. ഞാൻ പറഞ്ഞു നമുക്ക് എത്ര വർഷമായാലും കാണാമല്ലോ, അതാണ് നമുക്കൊരു സന്തോഷം. അല്ലാണ്ട് നമുക്ക് പിന്നീടായാലും എടുത്ത് കാണുമ്പം ഫാമിലിയിലുള്ള എല്ലാവർക്കും ആരെയും മിസ് ചെയ്യാണ്ട് ഒക്കെ എന്നാലും കാണുമ്പോൾ സങ്കടം തോന്നുമെങ്കിലും നമുക്ക് കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ, ആ ഓർമ്മകളിലേക്കൊക്കെ പോകാൻ പറ്റും. വല്യമ്മച്ചി ഇതേ ഇവിടെ ഉണ്ണിയപ്പം ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതും ഷൂട്ട് ചെയ്യുകയാണ്. വല്യമ്മച്ചി പറഞ്ഞു അവൾ എന്നെ ഓടിച്ചു വിടും ഷൂട്ട് ചെയ്യാനൊക്കെ ചെല്ലുമ്പോൾ വല്യമ്മച്ചി, അവർക്കൊക്കെ എന്തോ പോലാണല്ലോ. എന്നാലും ഞാൻ ഷൂട്ടൊന്നും ചെയ്യുന്നില്ല, ഞാൻ ഉണ്ണിയപ്പം മാത്രമേ എടുക്കുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് വഴക്ക് പിടിച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. പിന്നെ ഇതേ ഞങ്ങൾ ചോറ് വിളമ്പാനായിട്ട് വന്നതാണ് കേട്ടോ. അല്ല, പായസം എടുക്കാനായിട്ട് വന്നതാണ്. കാരണം ചോറ് ഉണ്ണാറുള്ള സമയമല്ല, ഒമ്പതര പത്തൊക്കെ ആവും ചോറുണ്ണുമ്പോൾ. അപ്പം നമ്മളിതേ പായസം കൂടിയാണ്. അപ്പോൾ എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് സെറ്റായിട്ട് വന്നു. ഞങ്ങളുടെ ആ കാടൻ കോലത്തിൽ നിന്നൊക്കെ മാറി ചിറ്റി ഇതേ വെളിയിലിരുന്ന് പായസം കുടിക്കുന്നു. ഇവിടെ ടി വി വെച്ചിട്ടുണ്ട്. എല്ലാവരും കൂടെ പായസം പായസം കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുറേ നേരം സൊറയൊക്കെ പറഞ്ഞിട്ട് ചോറുണ്ടിട്ട് കിടക്കും. ഏകദേശം ഒരു പത്ത് മണിക്കുള്ളിൽ ഇവിടെ എല്ലാവരും കിടക്കുന്നതാണ്. ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് വീണ്ടും ലേറ്റാവും. പിന്നെ എല്ലാവരും കിടന്നു കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ സൊറയൊക്കെ പറഞ്ഞ് വീണ്ടും ഇരുന്ന് എപ്പോഴോ ഉറങ്ങിപ്പോവും. അപ്പോൾ എന്തായാലും ഇനി നല്ല നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എന്തായാലും നാളെ നമ്മൾ തിരിച്ചു പോവും. പുതിയ വിശേഷങ്ങളുമായിട്ട് കാണാം.